Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി sadya സ്പെഷ്യൽ കായ വറുത്തതാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നല്ല മൂത്ത നേന്ത്രക്കായ തന്നെ എടുക്കണം. എന്നിട്ട് ഇതേപോലെ തോലെല്ലാം കളഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. കായയിലെ വെള്ളമെല്ലാം ഒരു തുണി വെച്ച് ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുത്തിട്ട് ഇതേപോലെ നാല് പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. പിന്നെ കായ വറുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് എണ്ണ ഈ കായയുടെ കഷ്ണത്തിലൊന്ന് തടവി കൊടുത്താൽ മതി. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കുക. ഇവിടെ ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ മുറിച്ചെടുത്ത കായയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കായ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ലോ ടു മീഡിയം ആണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കായ വറുത്തതിൻ്റെ കറക്റ്റ് പാകം അറിയുന്നത് ഈ എണ്ണയുടെ പൊട്ടൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കായ വറുത്തതായി എന്നാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം കായ വറുത്തതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ഉപ്പുവെള്ളം കുറേശ്ശെയായിട്ട് തളിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പുവെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം അത് ഒരു അരിപ്പ കയ്യിൽ വെച്ചിട്ട് ഒന്ന് കോരിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കായ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണം, എന്നാലേ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. Thank you.